ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ Tarragona ആശ്രമത്തിൽ നിൽക്കുകയാണ്. നമ്മുടെ ബദലോണയിൽ നിന്ന് ട്രെയിൻ വഴി ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട് തരഗോണയ്ക്ക് വരാൻ വേണ്ടി. Tarragona ഒരു കോസ്റ്റൽ മീൻസ് ഒരു സീഷോറാണ്, മെഡിറ്ററേനിയൻ കടലിനടുത്ത് തന്നെയുള്ള ഒരു ആശ്രമമാണ് Tarragona. അപ്പോൾ ഇവിടെ നമ്മുടെ മലയാളി മൂന്നച്ഛന്മാരുണ്ട് ഇവിടെ. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ കേരളത്തിൽ നിന്ന് ഇവിടെ ജോലിക്കായിട്ട് സ്റ്റഡീസിനൊക്കെ ആയിട്ട് വന്ന കുറച്ച് തന്നെ രണ്ട് മൂന്ന് കുട്ടികൾ അവർ നമ്മുടെ ഇവിടെ നമ്മുടെ ആശ്രമത്തിൽ ഇപ്പോൾ വന്നു. അപ്പോൾ അവരെ കൊണ്ട് നമ്മൾ ബിരിയാണി, കാലിക്കട്ട് കോഴിക്കോടൻ ബിരിയാണി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. അപ്പോൾ അത് അവരിപ്പോൾ കിച്ചണിലുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുറേ നാളായിട്ട് നാട്ടിലെ ഫുഡൊക്കെ ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ അവരിപ്പോൾ കിച്ചണിലുണ്ട്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോകാം. ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോയാണ്. അപ്പോൾ അവർ കിച്ചണിലെ ഒരു വർക്കിൻ്റെ തിരക്കിലൊക്കെയാണ് അവരെല്ലാവരും. അപ്പോൾ സി, ഇതാണ് നമ്മുടെ ഹലോ ഫ്രണ്ട്സ്, ഹലോ, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ കേരളത്തിലുള്ള ഒന്ന് പരിചയപ്പെട്ടു.
ഹായ്,
എവിടുന്നാ നാട്ടിലെവിടെയാണ്?
ഞാൻ കോട്ടയം.
കോട്ടയം. കോട്ടയം എവിടെ?
കോട്ടയം SH mount എന്ന് പറയും.
SH mount അല്ലേ? ഇവിടെ എത്ര വർഷമായി? ബാർസലോണ, സ്പെയിൻ 3 വർഷമായല്ലേ?
ഇവിടെ ഇപ്പം 3 വർഷമായി.
ഇപ്പോൾ തരകോണല്ലേ?
തറവാട്.
Tarragona. Okay, കഴിച്ചു കഴിച്ചു, കുഴപ്പമില്ല, കഴിച്ചു, പറഞ്ഞോ.
ഞാൻ സയ്യിദ്, കോഴിക്കോടാണ്.
സൈദ്, ഓക്കെ. കോഴിക്കോട്, ഓക്കെ ഓക്കെ.
ഇവിടെ PhD ആണ്, നാലാമത്തെ വർഷം, 4 വർഷമായി സ്റ്റഡീസാണ്.
ആ ഓക്കെ. ഇവിടെ എത്ര വർഷമായി? 4 വർഷമായി. സ്റ്റഡീസ് ആണല്ലേ?
എൻ്റെ വൈഫാണ് റിനു.
ഇത് വൈഫാ? വൈഫാ. പേര് പറഞ്ഞോ? റെനു. ഓക്കെ, പറഞ്ഞോ, സ്ഥലപ്പേര് പറഞ്ഞോ.
അല്ല, ഇവിടെ നിലമ്പൂരാണ് വീട്.
നിലമ്പൂർ. Okay okay okay.
നിലമ്പൂരാണ് വീട്.
ആ ആ
ഡോക്ടറാണ്.
മെഡിക്കൽ മഞ്ചേരിയിൽ മെഡിസിൻ പഠിക്കുകയാണ്, ഫൈനൽ ഇയർ.
ഫൈനൽ ഇയർ അല്ലേ? Okay, fine. അപ്പോൾ ഇന്നിവിടെ സംഭവം എന്താണ്? ബിരിയാണി. എന്താണ് ബിരിയാണി ഉണ്ടാക്കാൻ പോണോ?
നമ്മൾ ബിരിയാണി, കോഴിക്കോടൻ ബിരിയാണി.
കാലിക്കട്ട് ബിരിയാണി, അടിപൊളി. കോഴിക്കോട് ബിരിയാണി. അപ്പോൾ നമ്മൾ രണ്ടുപേരോടെ ഉണ്ട്.
ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് പേരിടാം.
ഓക്കെ ഓക്കെ, രണ്ടുപേരൊക്കെ പരിചയപ്പെടാം. ഹലോ ബ്രദർ, ആ പറഞ്ഞോ, പേര് പറഞ്ഞോ.
എൻ്റെ പേര് അശ്വിൻ.
അശ്വിൻ. ഓക്കെ, നാട്ടിലോ?
ജനിച്ചത് വളർന്നതും തിരുവനന്തപുരമാണ്, പക്ഷേ ചങ്ങനാശ്ശേരിക്കാരനാണ്.
തിരുവനന്തപുരം. ചങ്ങനാശ്ശേരിക്കാരൻ. ഓക്കെ
ഇവിടെ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ. ആ 1.5 കൊല്ലമായി.
1.5 കൊല്ലമായി വന്നിട്ട്.
തരകോണെ തന്നെ ഡയറക്റ്റ് വന്നത്?
തറമണ തന്നെയാണ് ഡയറക്റ്റ് വന്നത്.
Okay okay.
മുമ്പ് യൂറോപ്പിലുണ്ടായിരുന്നു.
ആ യൂറോപ്പിൽ എവിടെയായിരുന്നു?
പഠിച്ചത് സ്വിറ്റ്സർലാൻഡിലായിരുന്നു, ഡോക്ടറേറ്റ് ചെയ്തത്.
ഓക്കെ.
അത് കഴിഞ്ഞ് ബെൽജിയം, പിന്നെ ഇവിടെ.
ആ ഓക്കെ. ഇവിടെ എങ്ങനെ ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
അത് കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല ആൾക്കാരാണ്, നല്ല നല്ല ലൈവ്ലിയാണ്, നല്ല നൈറ്റ് ലൈഫ് ഒക്കെയുള്ള സ്ഥലമാണ്.
നല്ല ക്ലൈമറ്റ് അല്ലേ? നല്ല ക്ലൈമറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി, സൂപ്പർ. ആ ഇവിടെ എങ്ങനെ?
ഇതെൻ്റെ വൈഫ്.
ആ ഏ സരിക.
സരിക. സരിക.
സരിക എവിടെയാണ് വീട്?
എന്റെ വീട് കോട്ടയവാ, Kanjirappally.
കോട്ടയം. Okay okay okay. ഇവിടെ സെയിം വർഷമാണ്? എത്ര വർഷം ഇവിടെ വന്നിട്ട്?
ഞങ്ങൾ രണ്ടും ഒരുമിച്ചാ വന്നത്.
ഒരുമിച്ച് വന്നതല്ലേ? ഓക്കെ ഓക്കെ.
വൈഫാ വൈഫാ.
ആ വൈഫ് കപ്പിൾസ് ആണ്. ഓക്കെ, ഇപ്പോൾ രണ്ട് കപ്പിൾസ് ഉണ്ട്. ഒന്ന് അവർ കപ്പിൾസ് ഇവിടെ ഒരു
ഒരു മോനുണ്ട്, സിംഗിളും.
ഡബിളാക്കി എടുക്കണം.
അപ്പോൾ ഇന്നിവിടെ ബിരിയാണി അല്ലേ?
ബിരിയാണി, സൈഡ് ബിരിയാണി.
സയ്യിദ് ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പിള്ളേർ ഇവിടെ ഉണ്ട്. നമുക്കൊരു ചേഞ്ചാണ് എപ്പോഴും. നമ്മളിവിടെ സ്പാനിഷ് ഫുഡൊക്കെ കഴിച്ച് നമുക്കിങ്ങനെ, ഞാനിപ്പോൾ ഈ ബിരിയാണി കഴിക്കിട്ട് മാത്രം 1.5 മണിക്കൂർ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ കുറേ നാളായി നമ്മുടെ നാട്ടിലെ ബിരിയാണി കഴിച്ചു. അപ്പോൾ കാലിക്കറ്റ് ബിരിയാണി കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനിവിടെ. ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും ഇതിൻ്റെ ബാക്കിയുള്ള ഡെവലപ്മെൻറ്റ്സ് വരുന്നതായിരിക്കും. ഓക്കെ, അത്രനേരം ബായ്.
കേട്ടോ.
ആ സോനവിടെ മറ്റേ പാകിസ്ഥാൻ കടയിലുണ്ട്.
എനിക്ക്
അച്ഛൻ അരി വാങ്ങിയ കടയിലുണ്ടാവും.
എനിക്ക്
സോനപപ്പടി അച്ഛൻ അരി വാങ്ങിയ കടയിലുണ്ടാവും.
ആ, ഞാനിപ്പോ ഈ ഇവിടെ ഇല്ലേ അവിടെ.
ഇന്ത്യൻ ഇതില്ലേ,
ആ,
ഇത്
ഇന്ത്യൻ ഹൽദിറാമിന്റെ.
വൈദികിന്റെ അടുത്താണോ?
ഇല്ല, ആ കടയിൽ ഞാൻ പറഞ്ഞ കടയിൽ ഹൽദിറാമിന്റെ ആ സോനപപ്പടി ഉണ്ടാവും.
പാമ്പ് വീഡിയോ
ഇനി രണ്ട് ഗ്ലാസ് കൂടി, അതിൽ രണ്ട് ഗ്ലാസ്.
രണ്ട് ഗ്ലാസ് എന്താ വെള്ളം?
നോക്ക്, 3 ഗ്ലാസ് മേടിച്ചു.
ഓ ഓ
ഇത് എത്ര ഗ്ലാസ് അരി? നാലോ?
അപ്പം 4 ഗ്ലാസ് അല്ല, 5 ഗ്ലാസ്. ഓ
അങ്ങനെ ശരിയാണ്.
അല്ലെങ്കിൽ പാടായിരുന്നു. ഒന്നാ അല്ല.
ഞാൻ വിളിക്കാം.
ഇത് മ്യൂസിക്കിലോട്ട് സൂപ്പർ ആയിരിക്കും. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലോട്ട് പൊളിയായിരിക്കും.
സവാ.
പോലെ ചെറിയ ചെടികളൊക്കെ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ
ഒന്നുകൂടാ.
വേനലൊക്കെ ഉണ്ടാക്കി വെക്കും.
ഇനി അടുത്ത അത് കഴിഞ്ഞ് അച്ചപ്പം വന്നു.
പുതിയ പ്ലാന്റ്സ് വരാൻ ഇങ്ങനെ ഇല്ലാതെ അടിച്ചിടാറില്ല അല്ലേ?
സാധനങ്ങൾ വന്നോണ്ടിരിക്കും. സൈഡ് പുതിന
ആ പുതിയ നിർബന്ധമില്ല.
പുതിന വേണ്ടാന്ന് പറഞ്ഞ എൻ്റെ അടുത്ത്.
ഏ ഉണ്ടോ?
വേണ്ട വേണ്ടാന്നല്ലേ പറഞ്ഞേ?
വേണ്ട, അതിന്റെ നിർബന്ധമില്ല. അത് ചിക്കൻ ബീഫ് കറിയിലൊക്കെ വെക്കുകയാണെങ്കിൽ അയ്യോ.
വേണ്ടാന്ന് പറഞ്ഞോണ്ട് ഞാൻ വാങ്ങിച്ചില്ല.
കിഴങ്ങ് കറി അതുപോലെ വലിപ്പത്തിൽ ഞാനങ്ങനെ
മൊത്തം. ആ പിന്നെ കുറെ ലീവുണ്ടോ?
ഒരു മാസം
ഒക്കെ അവിടെ നാട്ടിൽ പോയിട്ട് വരാൻ ഭയങ്കര വിഷയമായിരിക്കും. ക്രിസ്മസ്, ഈസ്റ്ററും അവർക്ക് ഇവിടെ ആവശ്യമുണ്ടാവില്ലേ?
ഭാഗം എടുക്കാൻ പറ്റും. എടുക്കാൻ.
ആ അങ്ങനെ.
ഞാൻ വട്ടത്തിൽ വട്ടത്തിൽ.
നീ മിണ്ട നീ.
പോരാ പോരാ പോരാ.
ഇതെന്നാ മല്ലിയ
കുറയ്ക്കാം, അമ്പലമല്ലേ?
പിടിക്ക്, വന്ന് പിടിച്ചേടാ.
പിടിക്കാം പിടിക്കാം.
വേണ്ടെന്ന്
അത് കറി, അത് വറക്കാം, ഇത് ഗ്രേവി, ഫ്രൈ.
അങ്ങനെ രണ്ടായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ.
വൺ പ്ലാനാ.
അച്ഛാ, മല്ലിപ്പൊടി ഒരു
ചേച്ചി, ഈ
ഈ ഷെഫിന്റെ സ്പെഷ്യൽ സാധനമില്ലേ, അത് കോഴിക്കോട് എസൻസ് ഇടുന്നു.
അടിപൊളി.
ആ കടയിൽ നിന്ന് വാങ്ങിയതാ.
വരുന്ന വഴിക്കല്ലേ? വരുന്ന വഴിക്ക് കടന്നു വാങ്ങിയത്. വരുന്ന വഴിക്ക്.
അല്ല, ആ പാകിസ്ഥാൻ.
അല്ല, അതിന്റെ കഥ എല്ലാവർക്കും അറിയാം.
മിണ്ടരുത് മിണ്ടരുത്.
അല്ല, അതിന്റെ കഥ എല്ലാവർക്കും അറിയാമോ?
അല്ല, അത് പൊതുവെ അറിയാവുന്ന കാര്യമാണ്.
അത് ചേച്ചി സാലഡ്.
അപ്പൊ അത് കാണാൻ പോയിരുന്നിട്ട് തൊട്ട അമ്മച്ചിയുടെ ആന്റി ഇരുന്നപ്പോഴേ ആന്റി ഇങ്ങനെ ഇരിക്കണേണേ. അതിൽ ഒരു മൊമെന്റില് ഒറ്റ പിടുത്തം ആന്റി.
കൈ നോക്കണോട്ടോ അവര്.
ബേസിലും
അല്ല, ബേസിലും ഇമാര് നിവിൻ പോളി, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ.
ആ, എന്താ വേറെ ഒന്നും വന്നിട്ടുണ്ട്.
അത് വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും പോകും. വേറെ പോകും. വേറെ വന്നു വന്നു.
സ്കൂളിന്റെ പേര് പറയണം പറയുന്നത്.
എനിക്ക് ഈ വീഡിയോ എടുത്തപ്പോഴേ ഗൗരി കിട്ടിയില്ലേ?
പണ്ട് ഗബ്രിയേൽ പറഞ്ഞിട്ടില്ലേ, പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ അതെ, നോക്കിക്കോളൂ.
അങ്ങോട്ട് നോക്കണോ?
അത് നോക്കിയിട്ട് എന്നോട് ഇതിന്റെ സൂപ്പറെന്ന് പറഞ്ഞു കേട്ടോ.
വാ വാ അപ്പാ വാ വാ.
അവിടെ പോയിട്ടുണ്ടോ?
ഞാൻ അതിന്റെ തൊട്ടടുത്ത് ഈ തൊട്ടപ്പുറത്ത്
ആ?
കൊച്ചു വേറെ വീട്ടിൽ തന്നെ വന്നു.
എല്ലാം വേണം.
എടാ പുതിയ ആ പയ്യന്റെ
ആ
ദമ്മ് വെക്കില്ല.
അടിപൊളി.
എങ്ങനെയാണല്ലേ ദം ചെയ്യുന്നത്?
നമ്മുടെ വാഴൻ്റെലൊക്കെ വെക്കാം.
ആ, സാധാരണ നമ്മള് ചോറേക്കാളും
വാഴല്ലയോ?
വാഴയില വെക്കാം.
വേറെ
ഇവിടെ ഫോയിൽ വെക്കാം.
വാഴല ചെയ്യണം, വാഴലയാണ്.
ആണല്ലേ?
എടാ മറ്റേ റൈസ് എടുത്താ.
അതൊക്കെ ഇതോട്ട് റിയാക്ട് ചെയ്യും.
അതെല്ലാം കേറില്ലേ?
എല്ലാം കയറാൻ പാടില്ല.
അത് കുഴപ്പമില്ല,
സാറില്ല, ആ മറ്റേ മിക്സ് ചെയ്ത്
ഇത് ഇറക്കട്ടെ.
കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊന്നും പ്രശ്നമില്ല.
കുറച്ചില്ലേ മല്ലിച്ചപ്പും പിന്നെ കുറച്ച് ബിരിയാണി
അത് വെള്ളത്തിൽ ഇങ്ങനെ ഇത് ഒഴിച്ചു കൊടുക്കും.
ഓക്കെ.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
പുറകെ വരട്ടെ.
ചിക്കൻ.
ഹോയ് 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 ഹോയ്. അതിൻ്റെ മുകളിലേക്ക് വെച്ചോ. അടിപൊളി കാറ്റ്, സൂപ്പറായിട്ട്. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കൽ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് സംഭവം സൂപ്പറായിരുന്നു. ഒരു 2 മണിക്കൂർ എടുത്തിട്ടുണ്ടാവില്ല?
2 മണിക്കൂർ എടുത്തു, നല്ല
2 മണിക്കൂർ അല്ലേ? അല്ലേ?
മണം വരുമായിരുന്നെങ്കിൽ വീഡിയോയിൽ മണം കൂടെ
സൂപ്പറായിരുന്നു. ഒരു 2 മണിക്കൂറോളം ഞങ്ങളുടെ നല്ല തിരക്കിട്ട വർക്കിലായിരുന്നു. അങ്ങനെ ആ ബിരിയാണി എന്നുള്ള സംഭവം റെഡിയായി. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച് നമ്മുടെ സഹോദരനും സഹോദരിക്കും എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുകയാണ്. ഇനി നല്ല ശക്തമായൊരു പോളിംഗ് അല്ലേ? ഇനി പോളിംഗ് ഞങ്ങൾ പൊളിക്കുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മുടെ കേരള മലയാളീസ്, ഞങ്ങളെ മലയാളീസ് എല്ലാവരും കൂടെ ചരിത്രപരമായിട്ടുള്ള ബിരിയാണി മേക്കിംഗ് നടത്തിയിരിക്കുകയാണ്. അല്ല, super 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 super.
North Indian salad.
അതെ, ഇത് നോർത്ത് ഇന്ത്യൻ സാറാണ്. കേരള ബിരിയാണിയും നോർത്ത് ഇന്ത്യൻ പിക്കിൾ, കോഴിക്കോടൻ ബിരിയാണിയും മാങ്ങ പിക്കിൾ.
കോഴിക്കോടൻ ബിരിയാണി, കോഴിക്കോടൻ ബിരിയാണി.
അവിടെ ആ പ്ലേറ്റ് ഷിഫ്റ്റ് ചെയ്തു.
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ നല്ലൊരു ദിവസം എല്ലാവരും കൂടെ ഒത്തിരി സന്തോഷത്തോടെ നമ്മുടെ ഒരു നൊസ്റ്റാൾജിയൊക്കെ ആയിട്ട് അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ ഒത്തിരി സന്തോഷം, വീണ്ടും കാണാം. Okay, bye bye.